ഇപ്പോൾ Thiruvithamkoor Devaswom board president K Jayakumar തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ K Jayakumar, ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ വിമർശനം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ ഭാഷയിലുള്ള വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതായത് ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ പൂർണ്ണമായി പാളി എന്ന് പറയുന്ന ഹൈക്കോടതി ഒരു ഉത്സവം നടത്തുന്ന ലാഘവത്തോടു കൂടിയാണോ മണ്ഡല മകരവിളക്ക് കാലഘട്ടത്തെ വരവേൽക്കേണ്ടത് എന്ന ചോദ്യം കൂടി ഉന്നയിക്കുകയാണ്. അങ്ങ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ ചോദ്യങ്ങൾ എല്ലാം പ്രസക്തമായ ചോദ്യങ്ങൾ തന്നെ. അതിനോടൊന്ന് അതിപ്പോ എന്താന്ന് വെച്ചാൽ ഇന്നലെ അവിടെ ഈ ഒരു ക്രമീകരണവും നടന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. കുറെ ക്രമീകരണങ്ങളൊക്കെ നടന്നു, പക്ഷേ പലതും അപര്യാപ്തമാണ്, പൂർത്തിയായില്ല. ആ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളുണ്ട്. പിന്നെ ഈ ആളുകളെ നിയന്ത്രിക്കുന്നതിൽ അല്ലെങ്കിൽ ക്രമീകരിക്കുന്നതിനകത്തൊക്കെ ഏകോപനത്തിൽ ചില പ്രശ്നങ്ങൾ ഇന്നലെ പറ്റിയത് കൊണ്ടും ഒരു ദിവസം ബുക്ക് ചെയ്തവരെ പിറ്റേന്നുള്ള ടിക്കറ്റും കൊണ്ട് വന്നവരെ കയറ്റിയതുമൊക്കെയാണ് ഇന്നലെ ഒരു അഭൂതപൂർവമായിട്ടുള്ള തിരക്കുണ്ടാവാൻ കാരണം. അതെല്ലാം നിയന്ത്രിച്ചിട്ടുണ്ട്, ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. എല്ലാം കുറ്റമറ്റതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുറ്റമറ്റതാക്കാനുള്ള ഒരു പരിശ്രമത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശബരിമലയിലെ സ്ഥിതി യാതൊരു തരത്തിലുള്ള ആശങ്കാജനകമായ സ്ഥിതിയല്ല. കൃത്യമായി പമ്പയിലും നിലയ്ക്കലിലും ഒക്കെ ആളുകളെ ക്രമീകരിച്ചു വിടുന്നത് കൊണ്ട് അധികം ക്യൂ ഇല്ല, സുഖദർശനത്തിനുള്ള സൗകര്യമുണ്ട്.
ശ്രീ K Jayakumar, ഒന്ന് ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് ഈ ആദ്യ ദിവസം തന്നെ ഇത്തരമൊരു പാളിച്ച ഉണ്ടാകുന്നത്?
പിന്നെ ആളുകളെ
കാരണം ശബരിമല തീർത്ഥാടനത്തിന്റെ ഒരു സ്വഭാവം നമുക്ക് മുൻകൂട്ടി അറിയാവുന്നതാണല്ലോ. എല്ലാ കാലഘട്ടങ്ങളിലും അതിനായി അവലോകന യോഗങ്ങൾ വിളിക്കാറുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ എടുക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യ ദിവസം മുതൽ ഈ പാളിച്ച ഉണ്ടാകുന്നതിന്റെ കാരണം അത്തരം അവലോകന യോഗങ്ങളോ മറ്റോ കാര്യമായി നടന്നിട്ടില്ല എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അവലോകന യോഗങ്ങളൊക്കെ നടന്നിരിക്കുന്നു നടന്നിരിക്കുന്നു പല തീരുമാനങ്ങളും എടുത്തിരിക്കുന്നു. എല്ലാ വർഷവും എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നു. പക്ഷെ പലതും നടപ്പിലായില്ല എന്നുള്ളതാണ് വിഷയം. മനസ്സിലായില്ലേ? അതിപ്പോ രണ്ട് തരത്തിലുള്ള അവലോകനമാണ്. ഒന്ന്, മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഗവൺമെന്റ് സർക്കാർ തലത്തിലുള്ള അവലോകനം. ആ അവലോകനത്തിലൊന്നും പ്രശ്നമൊന്നുമില്ല. സർക്കാർ വകുപ്പുകളെല്ലാം അവിടെ പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. ദേവസ്വം ബോർഡിനകത്തുള്ള ഉപവകുപ്പുകളുണ്ടല്ലോ, ഇപ്പോ പല പല മരാമത്ത് ഈ മരാമത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഏകോപനത്തിന്റെ കുറവുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആദ്യ ദിവസം ഒരുപക്ഷെ ഇത്രയും തീർത്ഥാടകർ വരും എന്നുള്ളൊരു കണക്ക് കൂട്ടലില്ലാതിരുന്നതും ഒരുപക്ഷെ ഈ പ്രഷർ വന്നതിന് കാരണമാകാം. ഏതായാലും ഇന്നലെ ഉണ്ടായ ഒരു അഭൂതപൂർവമായ തിരക്ക് നമ്മളുടെ ഒരു കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ആ കണ്ണ് തുറപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള പിന്നെ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സ്ഥിതിയിൽ ഒരു ആശങ്കയുമില്ല. മാത്രവുമല്ല, ഞാനിപ്പോ മറ്റു സംസ്ഥാനത്തിലെ ഭക്തന്മാരോട് നിങ്ങൾ മാധ്യമങ്ങൾ സഹകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അതത് ദിവസം ടിക്കറ്റ് അല്ലെങ്കിൽ ബുക്കിംഗ് നടത്തിയ ദിവസത്തിലല്ലാതെ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഉള്ളവരെ വരരുത്. അവ അവരവരുടെ ടിക്കറ്റുള്ള ദിവസമേ വരാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിയന്ത്രിച്ചാൽ അതും പ്രശ്നമാണ്.